നമ്മുടെ മുടി കുളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു 2-3 ടിപ്സാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഞാൻ ഒരു 4-5 ടിപ്സാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇതിലൊരു 1-2 ടിപ്സെങ്കിലും നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുളിച്ചതിന് ശേഷം നമ്മുടെ കൈകൾ ഉപയോഗിച്ച് അധികം വെള്ളമുള്ളത് വളരെ സൗമ്യമായി നമുക്ക് പിഴിഞ്ഞ് കളയാം കേട്ടോ. അതിനുശേഷം നമ്മുടെ മുടി ഒരു മൈക്രോ ഫൈബർ ടവലോ അല്ല എങ്കിൽ ഒരു കോട്ടൺ തുണിയോ കൊണ്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പക്ഷേ അങ്ങനെ ടവൽ ഉപയോഗിച്ച് കെട്ടി വയ്ക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. എന്ന് വെച്ചാൽ കെട്ടി വയ്ക്കുന്നതല്ല, കൂടുതൽ നേരം കെട്ടി വച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ തലയിലെ മുടിയിലുള്ള നമ്മുടെ സ്വാഭാവികമായ എണ്ണമയത്തെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുകൊണ്ട് കൂടുതൽ നേരം നമ്മൾ ടവൽ ഉപയോഗിച്ച് തല ഇതുപോലെ കെട്ടി വയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ മുടി തോർത്തുമ്പോൾ ശ്രദ്ധിക്കണം, അത് വേറെ ഒന്നുമല്ല, ടവൽ ഉപയോഗിച്ച് മുടിയിൽ അമർത്തി ഉരസുന്നത് ഒഴിവാക്കണം കേട്ടോ. കാരണം ഇത് നമ്മുടെ മുടി വരണ്ടു പോകാനും മുടിയുടെ പൊട്ടലിനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസിനും കാരണമാകും കേട്ടോ. പകരം നമുക്ക് വളരെ മൃദുവായ തുണി ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ സ്പ്ലിറ്റൻസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി പൊട്ടുന്നത് തടയാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മുടി കെട്ടി വെച്ചിരിക്കുന്ന ടവൽ അഴിച്ചു കഴിഞ്ഞാൽ ഉടനെ മുടി കെട്ടി വെക്കരുത് കേട്ടോ. പകരം മുടി അഴിച്ചിട്ടതിന് ശേഷം നന്നായി കുടഞ്ഞു കൊടുക്കണം. അത് നമ്മൾ മുൻവശത്തേക്കിട്ട് കുടയുന്നതായിരിക്കും കൂടുതൽ ഫലപ്രദമായിട്ട് വരുന്നത് കേട്ടോ. ഇത് മുടി പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരു കാരണവശാലും നമ്മൾ നനഞ്ഞ മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. മുടി ചീകാനായിട്ട് പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇത് മുടി ജട പിടിക്കുന്നത് ഒഴിവാക്കാനും ഈർപ്പം തുല്യമായി വിതരണം ചെയ്യാനും സഹായിക്കും കേട്ടോ. അതിനാൽ തന്നെ മുടി പെട്ടെന്ന് ഉണങ്ങിക്കിട്ടുകയും ചെയ്യും നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല മിനുസമുള്ളതാക്കാനും ഉണങ്ങുന്ന സമയം കുറയ്ക്കാനും ലിവിൻ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് ഈർപ്പം കുറച്ച് മുടി പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിൽ നിന്ന് ഈർപ്പം നീക്കം ചെയ്യുന്നതിനും ഈർപ്പം ആഗിരണം ചെയ്യുന്നതിനും ഒരു ടവൽ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് മുടി ഉണങ്ങുന്നത് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുളി കഴിഞ്ഞാൽ ഉടനെ മുടി ഈറനോടെ തോർത്തെടുത്ത് കെട്ടി വയ്ക്കുന്നതാണ് പതിവല്ലേ ചിലരുടെ. ചിലർ തോർത്തുകൊണ്ട് തലയും മുടി ഒന്ന് തുടച്ച ശേഷമാകും കെട്ടിവെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു ശീലവും അങ്ങനെയാണല്ലേ. ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഭീഷണിയാകാറുണ്ട് കേട്ടോ ചില സമയത്ത്. അതുപോലെ തന്നെ നനഞ്ഞ മുടിയിൽ ടവൽ ഉപയോഗിച്ച് ശക്തിയായി ഉരസുന്നത് മുടി പൊട്ടാനിടയാകും കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂടാനും കാരണമാവും. അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാനും കാരണമാകും. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബാത്ത് ടവലിലെ കട്ടിയുള്ള ഫൈബർ ഉപയോഗിച്ച് തലയിൽ ശക്തിയായി തേച്ചുരസി തുടയ്ക്കുന്നതും അവസാനിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ ഉരസി നമ്മൾ മുടി തുടയ്ക്കുമ്പോൾ മുടിയെ കൂടുതൽ ചുരുണ്ടതാക്കി മാറ്റുകയും വേരുകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ശക്തിയായി മുടി ഉരസുന്നത് ഒഴിവാക്കുക. അതിനോടൊപ്പം തന്നെ മുടി കെട്ടണമെന്ന് നിർബന്ധമെങ്കിൽ മൈക്രോ ഫൈബർ ഫാബ്രിക് ടവൽ എടുത്ത് നമുക്കിതുപോലെ മുടി നമുക്ക് കുളിച്ചതിന് ശേഷം കെട്ടി വയ്ക്കാവുന്നതാണ്. നനഞ്ഞ മുടി ഒരു കാരണവശാലും തോർത്തുകൊണ്ട് നമ്മൾ അധികം സമയം കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് അതൊന്ന് അവോയ്ഡ് ചെയ്യുക. കുറച്ച് സമയം ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ വെള്ളം തോർന്ന് കിട്ടും. അമിത സമയം വയ്ക്കാതിരിക്കുക. ഞാൻ സാധാരണ എൻ്റെ മുടി കുളിച്ചിട്ട് ഉണക്കുന്നത് പുറത്തിറങ്ങിയിട്ട് ചെറിയ സൂര്യപ്രകാശത്തിൽ നമുക്ക് ചെറിയ ചൂട് കിട്ടുമല്ലോ, ആ ചൂടിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ മുടി ഉണക്കിയെടുക്കുന്നത്. ഇതുപോലെ നമ്മുടെ മുടി ഫ്രണ്ടിലേക്ക് ഇട്ടതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ കൈ വിരലുകൾ ഉപയോഗിച്ച് കോതി കൊടുക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ മുടി വേഗത്തിൽ ഉണങ്ങിക്കിട്ടും. അതുപോലെ തന്നെ നല്ല കാറ്റും കാണും കേട്ടോ. ആ കാറ്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ മുടി സാധാരണ ഉണക്കിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല മുടി ഉള്ള് ഉള്ളവരാണെങ്കിൽ ഒരു 2 മണി, 2:30 മണി, 3 മണിയൊക്കെ ആകുമ്പോൾ തല കഴുകുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലവണ്ണം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നനഞ്ഞ മുടി ഉപയോഗിച്ചിട്ട്, അതായത് കുളിച്ച ഉടനെ തന്നെ ചെന്ന് കിടക്കാതിരിക്കുക. അങ്ങനെ കിടന്ന് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ മുടി സ്മെല്ല് വരാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് കൂടാനും മുടി പൊട്ടിപ്പോകാനും കാരണമാകും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.